വരി വരി അജി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളിപ്പോ ഇവിടെ ഉള്ളത് ഇങ്ങോട്ട് വരിക ആണുങ്ങൾ എന്താണ് വരി. സാലിയുടെ ഇങ്ങോട്ട് വരിച്ചല്ലോ ആളുകളെ പുറത്തും പോലെ. സാലി വന്ന ഇത് ലൈവാണ്. പെണ്ണുങ്ങളെ കാണരുത്, പെണ്ണുങ്ങളെ കാണരുത്. ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചാ കേട്ടോ. അങ്ങനെ എനിക്ക് ക്യാമറ മുന്നേ ബാക്ക് ഇവിടെ തിരിച്ചിട്ടോ. ആണുങ്ങൾ കണ്ടിട്ട് പെണ്ണുങ്ങൾ കാണരുത്. ഇതിങ്ങനെ വെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ആക്കിയോ, ഇവിടെ ഇങ്ങനെ ആക്കിയോ.
പിന്നെ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താല് നമ്മൾ ഹുദൈബിയ സന്ധി നടന്ന മണ്ണില് ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. ഇങ്ങോട്ട് കയറാൻ പറ്റൂല. കണ്ട ഈ ബന്ദി വേലിയൊക്കെ നമ്മള് ഇവിടെ വെക്കാനോ ഇതിന്റെ അപ്പുറത്തേക്കേ നിൽക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് അലൗഡല്ല. ഈ പ്രാവശ്യം അൽഹംദുലില്ലാ നിങ്ങളൊക്കെ വലിയ വലിയ നല്ല മനുഷ്യന്മാരായോണ്ട് അള്ളാഹു തന്നൊരു സൗഭാഗ്യമാണ്. കാരണം ഇവിടെ വെച്ചിട്ടാണ്, ഈ മണ്ണിൽ വെച്ചിട്ടാണ് എന്ത് നടന്നത്? ഹുദൈബിയ സന്ധി. മക്കളൊക്കെ ഇങ്ങനെ പഠിക്കും താരീഖില് പാഠം 6 അല്ലെങ്കിൽ പാഠം 7 അല്ലെങ്കിൽ ദുറൂസ് 7 ഹുദൈബിയ സന്ധി. അപ്പൊ നമ്മളെ മനസ്സിലിങ്ങനെ ഓടും, ഞാൻ ആ മണ്ണിൽ ചവിട്ടീന്. പേരക്കുട്ടികൾ വലുതായി പഠിക്കുന്ന സമയത്ത് പിന്നെ ഇവിടെ പൂച്ച കണ്ടൊക്കെ ഉണ്ടാവട്ടോ, മാന്തി കഴിഞ്ഞാലും അതിനുള്ള തൊടാനും പോണ്ട. മാന്തി കഴിഞ്ഞാൽ 3 മാസം വരെ എന്ത് സൂചി വെക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ബിൽഡിങ്ങിലൊക്കെ പൂച്ച ഇതൊന്നും ചെയ്യൂല മോളെ. പക്ഷെ മാന്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അതിനോടാരും കളിച്ചാലും ഇതാക്കാനും പോണ്ട. പിന്നെ ഐറ്റങ്ങളൊരു ഇണക്കുള്ള സാധനമുള്ള പൂച്ചകൾ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേര് വരാൻ കാരണം എന്തുകൊണ്ടാ? അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ആരാണ്? ഒരു സ്വഹാബിയാണ്. പൂച്ചന്റെ വാപ്പാണ് അതിന് അർത്ഥം തന്നെ. അപ്പൊ അൽഹംദുലില്ലാ, സൗണ്ട് കേൾക്കണം, അത് പറയണം, ദൈവം പുറത്തുള്ള ആൾക്കാർക്ക് കേൾക്കണം, സ്ത്രീകളെ കാണരുത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹുദൈബിയ സന്ധിയിൽ വെച്ചിട്ട് സ്വഹാബത്ത് മുഴുവനും പറഞ്ഞൊരു കാര്യമാണ് എന്ത്? ഹബീബായ നബി തങ്ങളെ ആ കൈ പിടിച്ചിട്ട് ബൈഅത്ത് ചെയ്യുകയാണ്. എന്ത് പ്രതിസന്ധി വന്നാലും, എന്ത് പ്രശ്നം വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് ചെയ്യും? ഞങ്ങൾ നിങ്ങളെ പോലെ നിങ്ങളെ മുന്നിൽ പാറ പോലെ എന്തിനും തയ്യാറായി ഉറച്ചു നിൽക്കും. മരണം വരെ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച മണ്ണാണേത്? ഹുദൈബിയ സന്ധി. അൽഹംദുലില്ലാ, നമ്മളെ പാക്കേജിൽ പെട്ടതെല്ലാം നമ്മളായി ചെയ്യുന്ന ഇങ്ങോട്ട് വാങ്ങില്ലേ, അതിനും കൊണ്ട് പെട്ട ഒരു സ്ഥലമാണ്. അപ്പൊ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞാല് ഇവിടൊക്കെ ചവിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്നല്ലോ. പഠിച്ചോ ഇനിയും ഇങ്ങോട്ട് വരാനുള്ള തൗഫീക്ക് അള്ളാഹു തരട്ടെ. ഇവിടെ വെച്ചിട്ട് നമ്മൾ ദ്വാരക്കും. കാരണം ഇത് ഇവിടെ നിന്ന മണ്ണ് ആര് നിന്ന മണ്ണാണ്? മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് നിന്ന മണ്ണാണ്? സയ്യിദന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദന അലി റളിയല്ലാഹു അൻഹു, സയ്യിദന ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സയ്യിദന ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ തുടങ്ങി സ്വഹാബാക്കൾ ഒരു നിര തന്നെ നിന്ന സ്ഥലമാണ് ഇവിടെ. പരിശുദ്ധമായിരിക്കുന്ന മക്കയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആട്ടി ഓടിക്കപ്പെട്ടപ്പോ മദീനയിലേക്ക് പോയപ്പോ ആ മദീനയിൽ നിന്ന് വല്ലാതെ ആഗ്രഹം വെച്ച് സങ്കടം വന്ന് ഉംറ ചെയ്യാൻ എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ ഉംറക്ക് വേണ്ടിയിട്ട് ഇഹ്റാം കെട്ടുകയും ദുൽ ഹുലൈഫയിൽ വെച്ചിട്ട് അഥവാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുമെന്ന് പേടിയുള്ളൊരു വാർത്ത വന്നപ്പം ദുൽ ഹുലൈഫയിൽ നിന്ന് എന്ത് ചെയ്തു? സ്വഹാബാക്കൾ കൂട്ടിയിട്ട് എവിടേക്ക് വന്നു? ഹുദൈബിയയിലേക്ക് വന്നു എന്നാ. ആ ഹുദൈബിയയിലേക്ക് വന്നുകൊണ്ട് ഇവിടെ ഹബീബായ നബി തങ്ങൾ കഴിയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഉസ്മാൻ തങ്ങളെ മസ്ലഹത്തിന് വേണ്ടി പറഞ്ഞേക്കുകയാണ്. അങ്ങനെ മസ്ലഹത്തിന് ആദ്യം മൂർത്തങ്ങളും പിന്നെ ഉസ്മാൻ തങ്ങളൊക്കെ പോയപ്പോ അവന് തിരിച്ചുവിടാത്തൊരു ഘട്ടം വന്നപ്പോ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബാക്കളൊക്കെ ചുറ്റും പോയി എന്നാണ്. എന്ത് പ്രശ്നം വന്നാലും നബി തങ്ങൾ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നവർ പറയുകയുണ്ടായി. അങ്ങനെ നബിന്റെ മുന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന എന്തിനും ഏതിനും തയ്യാറാകുന്ന 1400ഓളം സഹാബാക്കൾ ബൈഅത്ത് ചെയ്ത സ്ഥലവും ഈ പരിശുദ്ധമായ മണ്ണാണ്. മാത്രമല്ല വല്ലാതെ വെള്ളത്തിന് ദാഹിച്ചൊരു സമയം ഉണ്ടായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷ പോലല്ല, ഇന്നത്തെ വെൽഡിംഗ് ഒന്നല്ലല്ലോ. മരുഭൂമി എന്ന് പറഞ്ഞാൽ ചുടുകൊള്ളുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് വെച്ചിട്ട് വെള്ളത്തിന് പ്രയാസം വന്നപ്പോ അല്പം വെള്ളമെടുത്തിട്ട് വായിലേക്കിട്ട് കൊപ്പിളിച്ചിട്ട് ആ വെള്ളം എന്ത് ചെയ്തു? കിണറിലേക്ക് തുപ്പുകയാണ്. അങ്ങനെ ആ കിണറിലെ വെള്ളം എന്ത് ചെയ്തു? ധാരാളം വെള്ളം വന്നു. ആ കിണർ അപ്പുറത്താണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അവിടെ ഇറങ്ങാൻ കഴിയൂല. നമുക്ക് അവിടെ ബസ്സിന് പോകുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ വലതു ഭാഗത്തേക്ക് ശ്രദ്ധിക്കണം. അവിടെയാണ് ആ കിണർ സ്ഥിതി ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കരങ്ങൾ പിടിച്ചുകൊണ്ട് കരിപ്പൂരിന്റെ മുന്നിൽ നിന്ന് നമ്മൾ കയറുമ്പോ വെളി എനിക്കും ദ്വാരക്കണം കേട്ടോ അവിടെ എത്താൻ എന്ന് പറഞ്ഞ പലരുമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അൽഹംദുലില്ലാ 12-ാം തീയതി രാത്രി നമ്മൾ പുറപ്പെട്ടു. ഇന്ന് ഈ സമയമാകുമ്പോ നാലാമത്തെ ഉംറയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. നല്ല റാഹത്തോടുകൂടെ അൽഹംദുലില്ലാ പടച്ചോൻ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നീയത്ത് വെക്കാത്ത ആളുകൾ ഇവിടെ തന്നെ നീയത്ത് വെക്കണം, ഈ പള്ളിയുടെ പരിസരത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ നീയത്ത് വെക്കണം. ആർക്കാണോ വേണ്ടത് അവർക്ക് വേണ്ടി നീയത്ത് വെക്കാം. പിന്നെ നല്ലോണം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആയുസിന്റെ തങ്കത്താളുകളിൽ നിന്ന് ആ ആയുസിലേക്ക് ഒരു സ്വർണ്ണ നൂലുകളെ പോലെ എഴുതി വെക്കാൻ പറ്റിയ ഒരു ചരിത്ര സംഭവമാണ് എന്റെ ഇന്നാലിന്റെ വയസ്സിൽ, എന്റെ ഇന്നാലിന്റെ നേരത്ത്, എന്റെ ഇന്നാലിന്റെ വർഷത്തിൽ, എന്റെ ഇന്നാലിന്റെ സമയത്ത് എന്നെ പടച്ചോണ്ട് എന്ത് ചെയ്തു ഇവിടെ എത്തിച്ചു എന്നുള്ളത്. നിങ്ങളെ ഒരു പക്ഷേ ആദ്യമായി വരുന്നവരുണ്ടായേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ അല്പം പ്രാവശ്യങ്ങൾ ഇവിടെ എത്താൻ കഴിഞ്ഞു. ഞാൻ വന്നതിന്റെ കണക്കോ എണ്ണോ പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അൽഹംദുലില്ലാ, എന്റെ ദുആ എന്താണെന്നറിയോ? ഏത് സ്ഥലത്തുനിന്ന് സിയാറത്ത് ചെയ്ത് പോകുമ്പോ ഒരു ദുആ എനിക്കുണ്ട്, പടച്ചോനെ ഇനിയും ഇവിടെ എത്താനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവണം. അള്ളാഹു നമ്മളൊക്കെ എത്തിച്ചു. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യട്ടെ, അള്ളാഹു എത്തിക്കട്ടെ. ഇവിടെ ഇതിന്റെ മുമ്പ് വന്ന ആളുകളുണ്ട്, ഒരു പക്ഷെ ഇവിടെ എത്താത്ത ആളുകളുണ്ടാവും. സാധാരണ ഇതിന് മുമ്പ് വന്നോ? ഇല്ല. അതിന്റെ മുമ്പ് ഉംറ ചെയ്തില്ലേ? ചെയ്തു. അതാ പറഞ്ഞ അവര് ഉംറ മുമ്പ് ചെയ്താ, പക്ഷെ അവർക്ക് ആയുസ്സിൽ എപ്പോഴാ എത്താൻ കഴിഞ്ഞത്? ഇപ്പോഴാണ്. മൂപ്പര് വരണ്ടാന്ന് വിചാരിച്ച ആളേനി, മൂപ്പര് പൂരെ ഭാര്യനെ വിട്ടീന്. എന്നോട് വരെ സാർ നിങ്ങൾ എന്നാ പോവാ, എന്റെ കുടുംബത്തിൽ നിന്ന ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, ഓരെ കൂടെ ഒന്ന് പോവാതെ നിങ്ങളെ കാത്തു കാട്ടോ പോവൂലേ എന്നുള്ള ആശങ്കയിൽ നിന്ന ഒരു മനുഷ്യൻ അവസാനം ചെയ്തു. ആദ്യം ഭാര്യന്റെ പാസ്പോർട്ടായി വന്നു. പിന്നെ ക്ലാസ് കേൾക്കാൻ വന്നപ്പോ ചെയ്തു, ഭാര്യന്റെ കൂടെ ആരും കരുതി ഭർത്താവും വന്ന് ഒക്കെ ഒരു തൗഫീഖാണ്. എത്ര ആളുകൾ നമ്മളെ കൂടെ വരാൻ കരുതിയ ആളുകളുടെ പാസ്പോർട്ട്, ഒരു സഹോദരൻ പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി, ആ ഫാമിലി കുടുംബം എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിരുന്നു. പക്ഷെ എന്ത് ചെയ്തു, പോകണേന് 4 ദിവസം മുമ്പ് അവർ ക്യാൻസലാക്കി. അതൊക്കെ ഒരു തൗഫീഖാണ്. വരും വരാതിരിക്കും നമുക്ക് സ്വാഭാവികമാണ്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾക്കൊക്കെ റാഹത്തായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നത്. അള്ളാഹു നമ്മളൊക്കെ റാഹത്താക്കി തരട്ടെ. ഒരാളും നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസം അള്ളാഹു നമുക്ക് ആർക്കും വരുത്താതിരിക്കട്ടെ. അതുകൊണ്ട് മുമ്പിൽ നിങ്ങളെ ഓരോ മണ്ണറയിൽ ഓരോ മൺതരി നമ്മൾ ചവിട്ടുന്ന നേരത്തും നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിന്റെ നീറുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഒരുപാട് ആളുകൾ പല പ്രയാസത്തിലാണ്. ഇന്നും ഇന്നലകളിലായിട്ടൊക്കെ മജ്‌ലിസുകളൊക്കെ നടക്കുന്നതിന് മുമ്പ് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും ദ്വാരക്കണേ എന്ന് പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. പലരും പല മുറാദുകൾ വെച്ച് ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും ഹലാലായ ഉദ്ദേശം അള്ളാഹു നിറവേറ്റി തരട്ടെ. അതാരെങ്കിലും സ്വയം ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, എനിക്ക് ഒരുപാട് വേറെ നിയത്തുള്ളതുകൊണ്ട് എന്റെ ഭാര്യന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ ഉംറ ചെയ്തു തരാൻ കഴിയുകയാണെങ്കിൽ വലിയ സന്തോഷം. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ, നിയത്ത് വെക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, എന്നോ അല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാഹ് ഒരാള് കഴിയുകയാണെങ്കിൽ അത് വലിയ ഒരു റാഹത്തായിരുന്നു. ഭാര്യന്റെ മൂത്താപ്പാക്ക് വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ഒരു ഡേറ്റ് പറഞ്ഞതാട്ടോ, കഴിയണോലുണ്ടെങ്കിൽ, കാരണം വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവർക്ക് ആ നിയത്ത് വെച്ചായിരുന്നു കേട്ടോ ഇൻഷാ അല്ലാഹ്. നാളെ നിങ്ങളേറ്റോ മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അബ്ദുറഹ്മാക്ക് എന്റെ ഭാര്യന്റെ ഉമ്മാന്റെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് അൽഹംദുലില്ലാഹ്. ഒരുപാട് ആളുകൾ ഇന്ന ആള് ഇന്ന ആളെന്നൊക്കെ പറഞ്ഞ് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടും അത്ര ഉത്തരവാദിത്തമൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവുമ്പോ എല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യില്ല. പിന്നെ നമ്മളെ ആരോഗ്യം ശ്രദ്ധിച്ചാൽ നിങ്ങളെല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കാൻ. നിങ്ങൾക്ക് എന്ത് അസുഖം വന്നാൽ നിങ്ങൾ മാത്രം നോക്കിയാൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കിടന്നാൽ, രോഗിയായി കിടക്കുക, അസുഖമായി കിടന്നാൽ എന്ത് ചെയ്യും, പിന്നെ മറ്റുള്ളവർക്കൊക്കെ എന്ത് ചെയ്യും, അതൊരു പ്രയാസം. അതുകൊണ്ട് നിങ്ങൾ ദ്വാല് നിങ്ങൾ ഉൾപ്പെടുത്തുന്നവരുണ്ടാവും. പിന്നെ എന്റെ ചില മൂല്യത്തോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ദ്വാരക്കാറുണ്ടോ? സാറിന്റെ സുബൈക്ക് രംഗത്ത് വേണ്ടി ദ്വാരനീ അറിയും. നിങ്ങൾ ആരൊക്കെ എനിക്ക് ദ്വാരക്കണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ഷാഫി എന്ന സഹോദരന് ബർക്കത്ത് ചെയ്യണമെന്നാണ് എന്ത് ചെയ്യണം, ആയുസ്സിൽ നീട്ടിക്കൊടുക്കണം, ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ ദ്വാടി ഉണ്ടാവണം എന്നും കൂടി ഇൻഷാ അല്ലാഹ് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ദ്വാരക്കാറില്ലേ? ഇൻഷാ അല്ലാഹ് അത് മതി. നമ്മൾ കിടക്കരുത്. നമുക്കൊരു അസുഖം വന്ന് വിഷമിച്ചാൽ നിങ്ങൾക്കത് പ്രയാസമാകരുതെന്ന് കരുതിയിട്ടോ നിങ്ങളെ കാര്യങ്ങളൊക്കെ റാഹത്താവും. ഏതായാലും നമ്മളൊക്കെ മനസ്സിൽ ഒരുപാട് മുറാദല്ലേ. ഒന്ന് കൽബറിഞ്ഞിട്ട് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കള്ള് നിരോധിക്കപ്പെട്ട കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സഹോദരൻ കള്ള് കുപ്പിയായിട്ട് ഇങ്ങനെ വരികയാണ്.
ഉമർതങ്ങൾ പോകുന്ന വഴിയില് തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ കാണൂല എന്നാ. അങ്ങനെ ഉമർതങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എതിർവശത്തിലൂടെ ഒരാൾ ഇങ്ങനെ കടന്നു വരിക. ആ കടന്നു വരുന്ന സമയത്ത് അയാളെ കയ്യിൽ എന്താ ഉള്ളത്? കള്ളിന്റെ കുപ്പിയാണ്. ഇതെങ്ങാനും ഉമർതങ്ങൾ അറിഞ്ഞാൽ എന്ത് ചെയ്യും? തല പോവും. ഇതൊക്കെ എന്താ ഉറങ്ങണേ? മനസ്സിലാണ്ട പറയണത്?
ആ മനസ്സിലാണ്ട്.
അങ്ങനെ തല പോവും. പക്ഷെ കള്ളുകുപ്പിയാന്ന് അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റൂല. മഹാനായിരിക്കുന്ന സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എന്ത് ചെയ്തറിയോ? ആ മഹാനുഭാവന്റെ മുമ്പിലെത്തിയപ്പം ചോദിച്ചു, ഇതെന്താണ്? അളന്നു മുണ്ടില്ല. അയാൾക്ക് പിന്തിരിഞ്ഞോടാനും പറ്റൂല, ഇടവയ്യാണ്. അപ്പൊ ഇതെന്താ മുണ്ടില്ല. രണ്ടാമത് എന്താണ് എന്നോടല്ലേ ചോദിച്ചു, എന്താണ് കയ്യില്? മുണ്ടില്ല. മൂന്നാമത് ചോദിക്കണതിന് മുമ്പ് ഇയാള് മനസ്സറിഞ്ഞ് റബ്ബിനോടാണ് വേറുന്നു, റബ്ബേ ഇത് കള്ളാണെന്ന് എനിക്കറിയാം, പഠിച്ചോനത് കള്ളാണെന്ന് ഉമർതങ്ങൾ അറിഞ്ഞാൽ എന്ത് ചെയ്യും? എന്റെ തല പോകും. അതുകൊണ്ട് ഇലാഹായ റബ്ബേ, ഇനി ഞാൻ കള്ളുടിക്കൂല, ഇനി ഞാൻ കള്ളുപയോഗിക്കൂല, ഇതിനെ സ്വർഗ്ഗയാക്കി തരണേന്ന് ആരോട് വേറുന്നു?
അള്ളാഹ്.
റബ്ബിനോട്. ഒരു നിലക്കും ആ കള്ളിന് സ്വർഗ്ഗയാക്കാനുള്ള മെഷീനറി ആരെടുത്തില്ല? ഈ സഹോദരന്റെ അടുത്തില്ല. പക്ഷെ ഏറ്റവും വലിയ മെഷീനറിയാണ് എന്ത്? ദുആ എന്നുള്ളത്. അത് ആരെ കയ്യിലുണ്ട്? ഈ സഹോദരന്റെ അടുത്തുണ്ട്. ഈ സഹോദരൻ പടച്ചോൻ അർപ്പിച്ചെന്ത് ചെയ്തു? അങ്ങോട്ട് ഇതുവായിരുന്നു. അപ്പം പറഞ്ഞു, പിന്നിട്ട് മൂന്നാമത് ഉറക്കം ചോദിച്ചു, എന്താണ്? അതിൽ പറഞ്ഞു, ഇത് സുർക്കയാണ്. എന്നാ തുറക്കുക. നോക്കുമ്പോ അതെന്തായി മാറിയിട്ടുണ്ട്? പ്രശ്നങ്ങളെ പ്രതിസന്ധികളൊക്കെ നീക്കാൻ നമ്മളെ മുമ്പിലുള്ള മരുന്നേതാ? നമ്മൾ വിചാരിക്കും നമുക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ഒരുപാട് പ്രയാസങ്ങളാണ്, ഒരുപാട് സങ്കടങ്ങളാന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ മാറ്റാൻ ആർക്ക് കഴിയും? പടച്ചോന് കഴിയും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും റാഹത്തോടുകൂടെ എത്ര വലിയ വിഷമമുണ്ടെങ്കിലും ഉമ്മാരെ ഉപ്പാരെ നമ്മളൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞു പോകുന്നതാ. പഠിക്കുന്ന കാലത്തൊക്കെ ചൂട് കയറ് കൊണ്ട് കെട്ടിയിട്ട് തലയണ വെച്ചിട്ട് ഒരു 14 ആളുകൾക്ക് 11 ആളുകൾക്ക് ഒരു ഫാൻ കറങ്ങിയിട്ട് അതിന്റെ ഉള്ളിൽ ഇരുന്ന് രാത്രി 11:30 മണി വരെ പഠിച്ചിട്ട് തഹജ്ജുദിന് എഴുന്നേറ്റിട്ട് 9ഉം 10ഉം സബക്ക് ഓതിക്കൊണ്ട് അതിനിടെ സ്കൂൾ പഠനം നടത്തിയിട്ടാണ് ഈ അവസ്ഥയിൽ നമ്മളൊക്കെ എത്തിയത്. അന്നത്തെ കാലത്ത് പ്രശ്നം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്താണ്? സുഖമുള്ള മെത്തയിൽ കിടക്കാൻ ആർക്ക് സൗഭാഗ്യം തന്നു? പടച്ചോൻ തന്നു. പ്രയാസങ്ങളില്ലാത്തവർക്കൊന്നും എന്ത് ചെയ്യില്ല, അള്ളാഹു സുഖം കൊടുക്കൂല. ഇനി എന്തെങ്കിലും ഒരു പ്രയാസം അള്ളാഹു കൊടുത്തിട്ടുണ്ടോ? പാലക്കാട് ജില്ലയിൽ ഏറ്റവും വലിയൊരു മുതലാളിന്റെ വീട്ടിൽ ഞാൻ പോയി. സ്വർണ്ണപ്പണിക്കാർ, സ്വർണത്തിന്റെ വലിയ ആൾക്കാരാ. അവിടെ എനിക്കൊരു പരിപാടി ഉണ്ടായപ്പോ ഞാൻ ആ വീട്ടിൽ പോയി നിന്നു. അങ്ങനെ പോയ സമയത്ത് അയാൾ പറയാണ്, ഉസ്താദ് എനിക്കെല്ലാം ആൺകുട്ടികളാണ്, വലിയ പൈസക്കാരനാണ്, എല്ലാം കൊണ്ട് നിയമത്തുണ്ട്. പക്ഷെ അയാളുടെ ഒരു മകനുണ്ട്. ആ മകന് ഭയങ്കര അക്രമാണ്, സുഖമില്ലാത്തൊരു കുട്ടിയാണ്, എല്ലാവരും കാട്ടും. അതുകൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പുറത്തിറങ്ങാൻ പറ്റൂല. വലിയ വീട്, വലിയ ബംഗ്ലാവ്, പക്ഷെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മക്കളെ കൂടെ പോലും ഒന്ന് കറങ്ങാൻ പറ്റില്ല. ഈ വാപ്പാനെ പേടിയുള്ളൂ. അതുകൊണ്ട് ഈ കുട്ടീനെ നോക്കി നടക്കാൻ ആരെ പണി? അത്ര വലിയ സമ്പത്തുണ്ടായിട്ടും ആ സമ്പത്തുകൊണ്ട് ആസ്വദിക്കാൻ കഴിയാത്ത ആരാ?
ഈ വാപ്പ. പക്ഷെ ഈ വാപ്പാക്ക് ഇപ്പോഴും എന്താ പണി? ബിസിനസ്സാ. പക്ഷെ ബിസിനസ് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല? മക്കൾ സുഖിക്കുമ്പോ ആര് സുഖിക്കുന്നില്ല? വാപ്പ സുഖിക്കുന്നില്ല. അതാ പറഞ്ഞത്, പ്രശ്നങ്ങൾ ചിലപ്പോ നല്ല സൗകര്യക്കാർ കാണുമ്പോ നല്ല സന്തോഷക്കാർ, ഉള്ളിലെന്ത് ചെയ്ക്കാരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ. പക്ഷെ ചെറിയൊരു ഇത് നമ്മുടെ ഡ്രൈവർ തരുമെന്ന് പറഞ്ഞില്ല, മറ്റേ ഡ്രൈവർമാരൊക്കെ വന്ന് ഇങ്ങനെ വിളിക്കില്ല, അവൻ വന്ന് പോയി ചെയ്തിട്ടുണ്ട്. ഏതായാലും മനസ്സറിഞ്ഞിട്ട് റാഹത്തോടുകൂടെ ഒന്നെല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞാൽ കിബിലങ്ങട്ടാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും അവരാന്റെ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞിട്ടോ. മനസ്സുള്ള മുറാദൊക്കെ വെച്ചോളൂ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഒന്ന് കൽബറിഞ്ഞ് ആണുങ്ങൾ കൂടെ വരെ ഒന്ന് മനസ്സറിഞ്ഞിട്ട് എല്ലാവരും കൂടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഒന്ന് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണേ കേട്ടോ. ഇൻഷാ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാന് ഞങ്ങൾ ഓതിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ അല്ലാ, ഹുദൈബിയ സന്ധി നടന്ന മണ്ണിലാണ് റബ്ബേ, മുത്തുനബി നിന്ന മണ്ണിലാണ് റബ്ബേ, സ്വഹാബാക്കൾ ചവിട്ടിയ മണ്ണിലാണ് ഞങ്ങളുള്ളത്. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ ഓതിയതിനൊക്കെ തവാബിനെ ഞങ്ങളെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഹുജറത്ത് ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സ്വാദാക്കൾ, സ്വാലിഹീങ്ങൾ എത്തിക്കണേ അല്ലാ. പഠിച്ചോനെ, ഞങ്ങളെ വാപ്പയും ഉമ്മയൊക്കെ ഖബറിലാ, ആരാരുമില്ലാത്ത ഖബറിൽ അവരൊറ്റക്ക് കടക്കുമ്പോ പടച്ചോനെ, ഞങ്ങളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആനെ തട്ടിക്കളയല്ല റഹ്മാനെ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. പൊന്നുപോലെ പോറ്റി വളർത്തിയവരാണ് റബ്ബേ ഞങ്ങളെ വല്യപ്പമാരും വല്യമ്മമാരും. അല്ലാഹുവേ, നീ അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. അവരെ ദോഷങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, യാ റഹ്മാൻ യാ റഹീം, ഞങ്ങളെ ദുആനെ നീ തട്ടിക്കളയല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് മുറാദുകളുണ്ട് റഹ്മാനെ. ഞങ്ങളെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളോട് പലരും അതാ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞത് അല്ലാഹുവേ, നീ അവിടെ എത്തിയാൽ ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ എന്ന് പറഞ്ഞവർ അവരൊക്കെ നീ ഇവിടെ എത്തിപ്പിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളൊക്കെ ഇവിടെ എത്താൻ കാരണം ആരൊക്കെയോ ദുആയുടെ ബറക്കത്ത് കൊണ്ടാണ് റഹ്മാനെ, ആമീന്റെ ബറക്കത്ത് കൊണ്ടാണ് റഹ്മാനെ, ആരൊക്കെയോ സഹായിച്ചത് കൊണ്ടാണ് റഹ്മാനെ. പടച്ചോനെ, ഭർത്താവ് തന്നത്, മറ്റുള്ളവർ തന്നത്, കുടുംബം തന്നത്, അപ്പൊ ഈ കൂട്ടത്തിൽ പിരിവെടുത്തിട്ട് വരെ വന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണമേ അല്ലാ. അല്ലാഹുവേ, അവരെ വിഷമങ്ങളെ നീക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ കുറ്റം പറഞ്ഞവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കളിയാക്കിയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ന്യൂനത പറഞ്ഞ് നടന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവരോടും ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ റബ്ബേ പലരും അല്ലാ രോഗികളാണ് റഹ്മാനെ. പ്രത്യേകിച്ച് എന്റെ പ്രായം ചെന്ന ഉമ്മമാരുണ്ട് റബ്ബേ, വല്യമ്മമാര് ഈ മജ്‌ലിസിലുണ്ട് റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഫ്വാന്റെ വല്യമ്മയടക്കം, അല്ലാഹുവേ എന്റെ അശ്അരിന്റെ ഉമ്മയടക്കം, പടച്ച റബ്ബേ അതുപോലെ തന്നെ റബ്ബേ അബ്രഹ്മാക്കാന്റെ അമ്മായിമ്മ അടക്കമുള്ളവര്, അങ്ങനെ തുടങ്ങി പടച്ചവനെ എന്റെ റംലമ്മാന്റെ ഉമ്മയടക്കം, അല്ലാഹുവേ അതുപോലെ തന്നെ പടച്ചവനെ മുഹ്സിന എന്നിവരെ കൂടെ വന്ന ഉമ്മയടക്കം, അല്ലാഹുവേ ശബിന സഹോദരി ശബിന എന്ന ഉമ്മ സഹോദരിയുടെ ഉമ്മയടക്കം, അല്ലാഹുവേ ഖാലിഖായ റാസിഖായ തമ്പുരാനെ, അതുപോലെ എന്റെ പൂക്കോട്ടുള്ള മുഹമ്മദ് ഹാജിയുടെ പെങ്ങന്മാരടക്കമുള്ള പടച്ചറബ് ഏതൊക്കെ പ്രായമുള്ളവരുമ്മമാര്, ഞാൻ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണട്ടോ, ഓർമ്മ വന്നത് പറഞ്ഞതല്ല, കിട്ടിയത് വേഗം പറഞ്ഞതാണ്. ഈ പ്രായമുള്ള ഉമ്മമാരൊക്കെ പാവങ്ങളാണ് റബ്ബേ. നീ അവരെ കുഴക്കല്ല തമ്പുരാനെ, അവരെ തളർത്തല്ല തമ്പുരാനെ, അവരെ രോഗങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണം റഹ്മാനെ. പടച്ചോനെ, എന്റെ പ്രിയപ്പെട്ട റബ്ബേ അബൂബക്കർക്ക് അടക്കമുള്ള അല്ലാഹുവേ പടച്ചവനെ, അതുപോലെ അശരിന്റെ ഉപ്പയടക്കമുള്ള പ്രായമുള്ളവരുണ്ട്. അല്ലാ നീ ഖൈറ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ മുസ്തഫക്കാരുടെ കുടുംബങ്ങൾ, എന്റെ അദ്രഹ്മാക്കാരുടെ കുടുംബങ്ങൾ, എന്റെ സാദാക്കാരുടെ കുടുംബങ്ങൾ, അശ്ശരിയുടെ കുടുംബങ്ങൾ, പടച്ചോനെ എന്റെ പ്രിയപ്പെട്ട സാലിഹിന്റെ അജ്മലിന്റെ കുടുംബങ്ങൾ, അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട പടച്ചവനെ, പ്രത്യേകിച്ച് എന്റെ മാഷും മാഷ ഉമ്മയടക്കം അല്ലാ റബ്ബനാ, അവരെ നീ കുഴക്കല്ല തമ്പുരാനെ, ഇവരെ തളർത്തല്ല തമ്പുരാനെ. അല്ലാ, അതുപോലെ ഇവിടെ വന്നെല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. പടച്ചോനെ, അതുപോലെ തന്നെ റബ്ബേ എത്രയോ സഹോദരിമാരുണ്ട് റഹ്മാൻ, ആരെയും നീ കുഴക്കല്ല റബ്ബേ. എന്റെ സഫ്വാന്റെ കുടുംബങ്ങളടക്കം പടച്ചോനമ്മമാരെ ഉപ്പമാരെ പേരെടുത്ത് പറഞ്ഞതിൽ വിട്ടുപോയിട്ടുണ്ട് ഉസ്താദ്, ഞങ്ങളെ മറന്നല്ലോ എന്ന് പറയരുത്. എല്ലാം പടച്ചോനറിയാത്ത കാണുന്നവരെ കേൾക്കുന്നവരൊക്കെ റബ്ബാണ്. റബ്ബ് നമ്മുടെ മുറാദ് ഹസിലാക്കി തരട്ടെ. പടച്ചോനെ, എന്റെ പ്രിയപ്പെട്ട മുസ്തഫാക്കടക്കമുള്ളവർ, എന്റെ കുടുംബങ്ങൾ, എന്റെ വന്യ മാതാപിതാക്കൾ, അള്ളാഹുവേ എന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ, എന്റെ സഹോദര സഹോദരിമാർ, എന്റെ മുത്തഅല്ലിമീങ്ങൾ, അവരെ മാതാപിതാക്കൾ, എല്ലാവർക്കും ബറക്കത്ത് ചെയ്യണേ അല്ലാ. എന്റെ ARIVIN VELICHAM കുടുംബം റഹ്മാനെ, എത്ര ആയിരക്കണക്കിന് ആളുകളാണ് മുറാദ് വെച്ച് ദ്വാരക്കാൻ പറഞ്ഞേൽപ്പിച്ചവർ. അവരൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കണം റഹ്മാനെ. എന്നെ പറയുകയാണെങ്കിൽ സമയം ഒരുപാട് വേണ്ടി വരും. എല്ലാവരുടെ വിഷമങ്ങളും അറിയുന്നവൻ നീയാ. എല്ലാവരുടെ വിഷമം നീ നീക്കി കൊടുക്കണം റഹ്മാനെ, നീക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, മരിച്ചുപോയ എത്രയോ ARIVIN VELICHAM കുടുംബങ്ങളുണ്ട്, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഞാൻ എന്ത് പറയുമ്പോഴും അല്ലാഹുവേ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നവർ, ബോക്സ് പിടിക്കുന്നവർ, എന്റെ ബാഗ് പിടിക്കുന്നവർ, പടച്ചോനെ മൈക്ക് ക്യാമറ അടക്കം, അതുപോലെ തന്നെ ചില ആളുകൾ ചായ ഉണ്ടാക്കി തരുന്നവർ, ഇങ്ങനെ ഞങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട്. ഉമ്മമാരെ കൈ പിടിച്ചിട്ട് അവരെ സഹായിക്കുന്നവരുണ്ട്, ഉപ്പമാർക്ക് സന്തോഷം നൽകുന്നവരുണ്ട്. അള്ളാഹുവേ, ഒരു ഉമ്മ പെറ്റ കുഞ്ഞുങ്ങളെ പോലെ ഞങ്ങൾ ഒരുമയിലാണ്. ഈ ഐക്യം നീ നഷ്ടപ്പെടുത്തരുതേ റബ്ബേ. നിന്റെ വിജയം ഈ സ്നേഹമാണ് ഉസ്താദ്. ഇത് കഴിഞ്ഞാൽ എങ്ങനെയാ വീട്ടിലേക്ക് പോവാ? സങ്കടാണ് ഉസ്താദ്. അത്രക്കും നല്ല കമ്പനിയാണ് ഞങ്ങളെല്ലാവരും. അള്ളാഹു ഒരുമ നീ നിലനിർത്തി തരണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചാൽ ഉസ്താദെ, ഞങ്ങൾ ഉമ്രക്ക് വന്നത് എന്റെ അലവിക്കാന്റെ ഭാര്യയൊക്കെ പടച്ചോൻ എന്റെ മഹല്ലുകാരത്തിയാണ്. പടച്ചോൻ അവരൊക്കെ പറഞ്ഞത് ഉസ്താദെ, നിങ്ങളെ കൂടെ ഉമ്രക്ക് വരുമ്പോ നിങ്ങളെ ഞങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫാത്തിയെങ്കിലും ഞങ്ങൾക്ക് ഓതുമല്ലോ. അള്ളാഹു എങ്ങനെ ഇഷ്ടം വെച്ച് വന്നവരാണ്, ഈ ഖൈറിലാക്കണം റഹ്മാനെ. ഇനിയും ഒരുപാട് അടുത്ത ബാച്ചിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, അവർക്കും നീ ബറക്കത്ത് ചെയ്യണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഇല്ല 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 ഇല്ല, ഈ സ്ഥലം നിന്ന സ്ഥലത്തിന്റെ പ്രത്യേകത. ഇല്ല ഇല്ല ഇല്ല.
ഏതിങ്ങനെ ആയിക്കോട്ടെ.
സാലി
ആ ഓഫാക്കട്ടാ.
അൽഹംദുലില്ലാ.
വേവര് വേവര്. സാലി സാലി.
ആ, ഇവിടെ.
സാലി ഭായ്.
ആ, ഇതറേ.
സാലി.
ആ, ഓഫാക്കടാ.
സന്ധിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പറഞ്ഞല്ലോ. ആ, ഞാൻ പറഞ്ഞു പറയാം.
സന്ധി എന്താണെന്നുള്ള.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, റാഹത്തായി എല്ലാവർക്കും. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും റാഹത്തായില്ല അത്രമാക്ക?
അൽഹംദുലില്ലാ. ഓ, അൽഹംദുലില്ലാ, റാഹത്തായി.
അൽഹംദുലില്ലാ. ഇതൊക്കെ നമ്മളുള്ള ഇവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അൽഹംദുലില്ലാ, ഏതായാലും എല്ലാവരും ദ്വാരക്കിട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളിങ്ങനെ ഇൻഷാ അല്ലാ അടുത്ത ഉംറക്കുള്ള ഓരോ ഒരുക്കത്തിലാണ്. നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്ക ഇൻഷാ അല്ലാ. പിന്നീട് വരട്ടെ ലൈവില് ഇൻഷാ അല്ലാ കേട്ടോ. ഇൻഷാ അല്ലാ ഏതായാലും പ്രത്യേക ദ്വാരയിൽ ഉൾപ്പെടുത്തണം കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.